നമസ്കാരം. എന്താണ് halal ഉൽപ്പന്നങ്ങൾ എന്ന് നമ്മുടെ സമൂഹം വളരെയേറെ ചർച്ച ചെയ്തിട്ടുണ്ട്. രാജ്യത്തും കേരളത്തിലും ഇത്തരത്തിലുള്ള പല ചർച്ചകളും നടന്നിട്ടുണ്ട്. മുഖ്യമന്ത്രി പിണറായി വിജയൻ്റെ അഭിപ്രായത്തിൽ നല്ല ഭക്ഷണം എന്നാണത്രേ halal ഭക്ഷണം എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്. പക്ഷേ halal എന്ന് പറഞ്ഞാൽ അതല്ല എന്നും സമൂഹത്തിൽ ഒരു വലിയ വേർതിരിവ് സൃഷ്ടിക്കാനും മതപരമായി സാമ്പത്തിക ഉപരോധം ഏർപ്പെടുത്തുന്നതുമൊക്കെയുള്ള ഒരു പദ്ധതിയാണ് halal. അതായത് ഇസ്ലാമിക നിയമമനുസരിച്ച് മുസ്ലിങ്ങൾക്ക് ഉപയോഗിക്കാൻ സാധിക്കുന്ന ഭക്ഷണ പദാർത്ഥങ്ങളോ അല്ലെങ്കിൽ മറ്റുൽപ്പന്നങ്ങളോ ആണ് halal എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നതത്രേ. അങ്ങനെ മുസ്ലിങ്ങൾക്ക് ഉപയോഗിക്കാൻ സാധിക്കുന്നത് മതപരമായി ആകണമെങ്കിൽ ഇത് ഉണ്ടാക്കുന്നതിലും ഇതിൻ്റെ ഉടമസ്ഥതയിലുമൊക്കെ മുസ്ലിങ്ങൾക്ക് വലിയ രീതിയിലുള്ള പങ്കാളിത്തം വേണമത്രേ. ചുരുക്കി പറഞ്ഞാൽ മറ്റ് മതവിഭാഗങ്ങളെ സാമ്പത്തിക പ്രവർത്തനങ്ങളിൽ നിന്നും ഉപരോധം ഏർപ്പെടുത്തി മാറ്റി നിർത്തുക എന്നതാണ് ഈ halal എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. halal ഉൽപ്പന്നമാണോ അല്ലയോ എന്ന് സർട്ടിഫൈ ചെയ്ത് കൊടുക്കുന്ന സംഘടനകളും പ്രസ്ഥാനങ്ങളുമൊക്കെ രാജ്യത്ത് ധാരാളമുണ്ട്. ഇവരെല്ലാം തന്നെ ഇത്തരത്തിൽ halal സർട്ടിഫിക്കേഷൻ എന്ന പേരിൽ വാങ്ങുന്ന ഫീസ് ലക്ഷക്കണക്കിന് ഫീസാണ്. വർഷം തോറും ഇവരെല്ലാം കോടിക്കണക്കിന് രൂപ ഇതുമായി ബന്ധപ്പെട്ട് സമ്പാദിക്കുന്നുമുണ്ട് ഈ സംഘടനകൾ. അതായത് halal സർട്ടിഫിക്കേഷനുള്ള വസ്തുക്കൾ എന്തോ വലിയ ഗുണനിലവാരമുള്ള വസ്തുക്കളാണ് എന്നൊക്കെ ഒരു ധാരണ വിപണിയിൽ പരത്തുകയും അതിന് വൻതോതിൽ പണം ഈടാക്കുകയും ചെയ്യുന്ന ഒരു സമ്പ്രദായം രാജ്യത്തിൻ്റെ പല ഭാഗത്തുമുണ്ട്. അതുകൊണ്ട് തന്നെ അത് പാടില്ല എന്ന് നിയമപരമായി തന്നെ പറഞ്ഞുകൊണ്ട് halal ഉൽപ്പന്നങ്ങൾക്ക് ഉത്തർപ്രദേശ് സർക്കാർ നിരോധനം ഏർപ്പെടുത്തിയിട്ടുണ്ട്. അതായത് ഭക്ഷ്യവസ്തുക്കൾ halal എന്നും അല്ല എന്നും രണ്ടായി തിരിക്കരുത് എന്ന് പറഞ്ഞുകൊണ്ട് ഉത്തർപ്രദേശ് സർക്കാർ അതിന് നിരോധനം ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഇത്തരത്തിലുള്ള halal സർട്ടിഫിക്കേഷൻ കമ്പനികളെയൊക്കെ ഉത്തർപ്രദേശിൽ നിന്നും അടിച്ചോടിച്ചിട്ടുമുണ്ട്. ഈ സംഘടനകളെല്ലാം ഇപ്പോൾ കേന്ദ്രീകരിച്ചിരിക്കുന്നത് maharashtraയിലാണ്. maharashtra കേന്ദ്രീകരിച്ച് ഇന്ത്യ ഒട്ടുക്കും halal സർട്ടിഫിക്കറ്റുകൾ നൽകുന്ന കമ്പനികൾ വളർന്നു വരികയാണ് എന്നും സൂചന ലഭിച്ചിട്ടുണ്ട്. ഇതിനിടെ ഇപ്പോൾ ഹിന്ദു ജനജാഗ്രതി സമിതി എന്ന സംഘടന maharashtra സർക്കാരിനെ സമീപിച്ചിരിക്കുകയാണ്. maharashtra ഉപമുഖ്യമന്ത്രി ഏക്നാഥ് ഷിൻഡെയുമായി ഇവർ കൂടിക്കാഴ്ച നടത്തിയിരുന്നു. ഈ കൂടിക്കാഴ്ചയിൽ അവർ ആവശ്യപ്പെട്ടത് ഇത്തരത്തിൽ കോടികൾ സമ്പാദിക്കുന്നുണ്ട് സർട്ടിഫിക്കേഷൻ കമ്പനികൾ. ഈ സർട്ടിഫിക്കേഷൻ കമ്പനികളെല്ലാം തന്നെ സ്വകാര്യ കമ്പനികളാണ്. രാജ്യത്തിൻ്റെ ധനകാര്യമന്ത്രി നിർമ്മലാ സീതാരാമൻ വളരെ വ്യക്തമായി തന്നെ ഇക്കാര്യം പറഞ്ഞിട്ടുണ്ട്. സ്വകാര്യ കമ്പനികൾക്ക് ഏതെങ്കിലും ഉൽപ്പന്നങ്ങളുടെ മേൽ സ്റ്റാൻഡർഡൈസേഷൻ സർട്ടിഫിക്കറ്റ് നൽകാൻ ഇന്ത്യൻ നിയമം അനുവദിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ഇതൊക്കെ ചെയ്യേണ്ടത് സർക്കാർ ഏജൻസികളാണ്. പക്ഷേ അതിന് വിരുദ്ധമായി സ്വകാര്യ ഏജൻസികൾ ഹലാലാണോ അല്ലയോ എന്ന് നിശ്ചയിച്ചുകൊണ്ട് ചില ഉൽപ്പന്നങ്ങൾക്ക് സർട്ടിഫിക്കറ്റ് നൽകുന്നുണ്ട്. ഇത് സമൂഹത്തിൽ ഇതര മതവിഭാഗങ്ങൾക്കിടയിൽ വലിയ പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നുണ്ട്. മതവിഭാഗങ്ങൾ തമ്മിൽ ഉള്ള അകൽച്ചയ്ക്കൊക്കെ ഇത് കാരണമാകുന്നുണ്ട്. മാത്രമല്ല, halal സർട്ടിഫിക്കേഷന് വേണ്ടി ഇവർ ഉൽപ്പാദകരിൽ നിന്നും ഒക്കെ വാങ്ങുന്ന ലക്ഷക്കണക്കിന് രൂപയുടെ ഫീസ് ഇത് തീവ്രവാദ പ്രവർത്തനങ്ങളിലേക്ക് വഴിതിരിച്ചു വിടുന്നു എന്നും ഇപ്പോൾ തെളിവുകളടക്കം maharashtra സർക്കാരിന് മുന്നിൽ ജനജാഗ്രതി സമിതി ഒരു നിവേദനം സമർപ്പിച്ചിരിക്കുകയാണ്. ഇതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഭക്ഷ്യ സിവിൽ സപ്ലൈസ് വകുപ്പ് സെക്രട്ടറിയോട് ഇത് സംബന്ധിച്ച് അന്വേഷിച്ച് റിപ്പോർട്ട് നൽകാനായി ഉപമുഖ്യമന്ത്രി ആവശ്യപ്പെട്ടിരിക്കുന്നു എന്നുള്ളതാണ്. അതായത് maharashtraയിലും halal ഉൽപ്പന്നങ്ങൾക്ക് നിരോധനം വരുന്നുണ്ട്. maharashtra കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന halal സർട്ടിഫിക്കേഷൻ ഏജൻസികൾക്കും ഇനി പൂട്ടുവീഴാനുള്ള സാധ്യത ഏറുന്നു എന്നത് തന്നെയാണ്. ഇത്തരത്തിൽ ജനജാഗ്രതി സമിതി maharashtra സർക്കാരിന് മുന്നിൽ തീവ്രവാദ ഫണ്ടിങ്ങിനായി halal സർട്ടിഫിക്കേഷൻ ഉപയോഗിക്കുന്നു എന്നതിൻ്റെ തെളിവുകളടക്കം സമർപ്പിച്ചിട്ടുണ്ട്. ലഷ്കർ ഇ തോയ്ബ, അതുപോലെ തന്നെ പാകിസ്ഥാൻ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന മറ്റ് ചില തീവ്രവാദ സംഘടനകൾ, അതോടൊപ്പം തന്നെ I S I S പോലുള്ള ആഗോള തീവ്രവാദ സംഘടനകൾ, ഇവരിലേക്കൊക്കെ ഈ പണം പോകുന്നുണ്ട്. മാത്രമല്ല, ഇന്ത്യയിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള തീവ്രവാദ കേസുകളിൽ എഴുന്നൂറിലധികം വരുന്ന പ്രതികൾക്ക് നിയമസഭാ സഹായം നൽകാനായി ഇത്തരത്തിൽ ഈ halal സർട്ടിഫിക്കേഷൻ ഫണ്ട് ഉപയോഗിച്ചിട്ടുണ്ട് എന്നും ജനജാഗ്രത സമിതി ആരോപിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇക്കാര്യങ്ങൾ വളരെ വിശദമായി പരിശോധിക്കാനാണ് maharashtra സർക്കാരിൻ്റെ നീക്കം. halal സർട്ടിഫിക്കേഷൻ കൊണ്ട് സമൂഹത്തിനുണ്ടാകുന്ന ദോഷങ്ങൾ, അത് എത്രമാത്രം സമൂഹത്തെ മതവൽക്കരിക്കുന്നു, രാജ്യവിരുദ്ധ പ്രവർത്തനങ്ങൾ ഇത് ഇത് കാരണം എത്രമാത്രം നടക്കുന്നുവെന്നെല്ലാം ഇനി maharashtra സർക്കാരിൻ്റെ ഭക്ഷ്യ സിവിൽ സപ്ലൈസ് വകുപ്പ് അന്വേഷിക്കുമെന്നാണ് സൂചന. അങ്ങനെയാണ് എങ്കിൽ maharashtraയും ഉത്തർപ്രദേശിനു പിന്നാലെ maharashtraയും halal സർട്ടിഫിക്കേഷൻ നിരോധിക്കുന്ന സംസ്ഥാനമായി മാറും. Web desk Tatwamayi News.
Branding partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra dot com, Iron Build Gujarat. P R S hospital, Killipalam, Thiruvananthapuram. അഞ്ച് തലമുറകളായി നിങ്ങൾക്കൊപ്പം. തുമ്പമൺ ശ്രീ വടക്കുംനാഥൻ ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പതിനൊന്ന് മുതൽ പതിനെട്ട് വരെ. ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാ സാംസ്കാരിക പരിപാടികൾ. സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് പതിനെട്ടിന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചാര്യാരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.